ജിദ്ദ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ്സ് മാനേജ്മെന്റ് കൺസൾട്ടന്റ്സിന്റെ പുതിയ ബ്രാഞ്ച് മക്കയിൽ പ്രവർത്തനം തുടങ്ങി. മക്കയിലെ ഷൌഖിയയിലാണ് ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും പുതിയ ബ്രാഞ്ചിൽ ലഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
മക്കയിലെ ഷൌക്കിയയിൽ ഡോക്ടർ അബ്ദുറഹ്മാൻ ഖാദർ ഖൊഷാഗി സ്ട്രീറ്റിലാണ് കോർപ്പറേറ്റ്സ് മാനേജ്മെന്റ് കൺസൾട്ടൻസിന്റെ പുതിയ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. പ്യുവർ ഡെന്റൽ ക്ലിനിക് പ്രവർത്തിക്കുന്ന അൽ സറാജ് ബിൽഡിംഗിന്റെ നാലാമത്തെ നിലയിലാണ് ഓഫീസ്. പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം Ittihad investment holding company chairman Saeed Shah നിർവഹിച്ചു. മക്കയിലെ കച്ചവടക്കാരുൾപ്പെടെയുള്ള ബിസിനസ്സുകാരുടെ സൗകര്യം കണക്കിലെടുത്താണ് മക്കയിൽ ബ്രാഞ്ച് തുടങ്ങിയതെന്നും ബിസിനസ്സുമായി ബന്ധപ്പെട്ട എല്ലാവിധ സേവനങ്ങളും ലഭിക്കുമെന്നും സിഒഒ ഫൈസൽ അരിമ്പ്രത്തൊടിക പറഞ്ഞു.
എന്തുകൊണ്ട് മക്ക എന്ന് ചോദിച്ചാൽ മക്കയിലാണ് ഇപ്പം ഏറ്റവും കൂടുതൽ വലിയ കച്ചവടക്കാർ ഉള്ളത്. വലിയ വോളിയമുള്ള ഏഹ്, കച്ചവടക്കാരുണ്ട്. അവരെല്ലാം അവരുടെ കാര്യങ്ങൾക്ക് ജിദ്ദയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊരു ടച്ച് പോയിന്റ് ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇപ്പം മക്കയിലൊരു ഔട്ട്ലെറ്റ് നമ്മൾ ഓപ്പൺ ആക്കിയത്. അതിലെല്ലാ സർവീസും കൊടുക്കുന്നുണ്ട്. ഈവൻ ബിസിനസ് ബിസിനസ് സെറ്റപ്പിൻ്റെതും പിന്നെ ഗവൺമെൻറ് റിലേറ്റഡും പ്ലസ് അക്കൗണ്ട്സ്, ഓഡിറ്റ് എന്നുള്ള കാര്യങ്ങൾ എല്ലാവിധ സർവീസും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവരുടെ കച്ചവടക്കാർക്ക് വേണ്ടി.
C M O Jasim Jouhar, C E O C A Abdul Hakeem എന്നിവരുൾപ്പെടെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. Business setup, accounting, audit support, VAT and സക്കാത്ത് സേവനങ്ങൾ, electronic invoice, P R O service തുടങ്ങിയവയെല്ലാം കോർപ്പറേറ്റ്സിൽ ലഭ്യമാണ്. അഞ്ചു വർഷത്തോളമായി സേവന രംഗത്തുള്ള സ്ഥാപനത്തിന് ജിദ്ദ, ദമാം, ദുബായ്, കോഴിക്കോട് എന്നിവിടങ്ങളിലും ബ്രാഞ്ചുകളുണ്ട്. ജലീൽ കണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.